ഫ്ലാഷ് അടിയിടാ.
Hi, happy Christmas.
Happy Christmas.
ലേറ്റായിരുന്നു.
ആ, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരെ ഷൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അതാ ലേറ്റ് ആയി. ഹായ് ഹായ്. വിളിച്ച കാരണം കാണാനില്ല ആരൊക്കെയാണ്. ആ, ഓക്കെ. ഹായ് ഹായ്.
ഇത് ഞാനാ.
ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി?
ഇതൊക്കെ തന്നെ.
ഒരു മിനിറ്റ് നിൽക്കൂ.
യെസ്.
പിന്നെ അവാർഡ്
റബേക്ക, കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്.
എന്തോ?
കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂം.
അടിപൊളിയായിട്ടുണ്ടെന്ന്.
Thank you, thank you.
ആല.
എന്തോ?
ആല ഡിസൈൻ ആണോ?
അല്ല അല്ല അല്ല.
അവാർഡുണ്ടോ?
അങ്ങനെ പറയുന്നു, അങ്ങനെ പറയപ്പെടുന്നു. അതൊന്ന് നോക്കാൻ വന്നതാ.
ബ്രോ, സീരിയലൊക്കെ എങ്ങനെ പോണ്?
നന്നായി പോകുന്നു, നന്നായി സക്സസ്ഫുൾ ആയി പോകുന്നു. കാണാറില്ലേ? കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്.
ഇപ്പൊ റേറ്റിംഗ് അത് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
അപ്പൊ ഇന്ന് എന്ത് എപ്പിസോഡ്? അതാണ് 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 അതാണ്. അതെ അതെ.
നമ്മളുടെ ക്യാരക്ടർ നെയിം അറിയാം.
അതെ.
നിങ്ങൾ സാധാരണ ഞങ്ങളോടല്ലേ ചോദിക്കാം, ഞങ്ങൾ തിരിച്ചു ചോദിക്കാം.
അവരോട് കുറേ നേരം.
ഇപ്പൊ റേറ്റിംഗ് ഒന്നാം സ്ഥാനം തോന്നുന്നു അല്ലേ?
അതെ അതെ, കുറേ കാലമായിട്ട് ഒന്നാം സ്ഥാനത്ത്. നമ്മൾ തുടങ്ങല്ലേ?
ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയപ്പോ.
കുറേ അല്ല, ഷൂട്ടിൽ ഞങ്ങൾ വേറെ കുറച്ച് ബിസി പോയി, പിന്നെ ട്രാഫിക് കുടുങ്ങി.
ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ?
അതെ, ക്രിസ്മസിന്റെ തലേന്നായതുകൊണ്ട് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. That's why. Sir മറ്റേ ഒരാളെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഒരു മിനിറ്റ് ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു. നല്ല വെട്ടം.
ഞാൻ നിർത്താം നമുക്ക്.
Driving seat, driving seat.
ഞാൻ വിളിക്കോ? ഞാൻ വിളിക്കണം. 8393367.
നിങ്ങൾ കഴിച്ചോ?
ഇല്ല.
കഴിച്ചിട്ടില്ല.
നിങ്ങളെല്ലാം വെയിറ്റിംഗ് നിൽക്കുകയാണ്.
അതെ.
ഇവിടെ ഒരു സ്പെഷ്യൽ ബിരിയാണി ചെയ്യുന്നുണ്ട്.
ഹലോ.
പക്ഷെ ഫ്രീ അല്ല.
നീ എന്താ പ്രൊമോഷനാ?
രൂപയാണ്.
ആ, ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
പകുതി വിലക്ക് 200 അല്ലേ?
എന്താടാ ബിരിയാണി പ്രൊമോഷൻ?
എൻട്രൻസിൽ എൻട്രൻസ് ഉണ്ട്. ആ, മെയിൻ എൻട്രൻസ് ആയിട്ട്. ആ, ഉള്ളിൽ കിട്ടി. ഞങ്ങൾ മെയിൻ എൻട്രൻസ് വണ്ടി പാർക്ക് ചെയ്തു. ഞങ്ങൾ ഫ്രണ്ട് വന്നേക്കുവാ. ആ, അതെ, ഓട്ടി ഓട്ടി. എവിടെ നമ്മളെ മീഡിയാസിനൊക്കെ?
ആ സാർ വിളിച്ചു, പുള്ളിനെ വിളിച്ചു. ആ, വിളിച്ചു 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 വിളിച്ചു. ആ, കണ്ടില്ല കണ്ടില്ല. അതാ അതാ അതാ, കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ.
കണ്ടു കണ്ടു കണ്ടു. ആ, ഓക്കെ.
ബാക്ക് എല്ലാം ജസ്റ്റ് ബാക്കിൽ ഇരിക്കണം കേട്ടാ. എല്ലാവരും നല്ല നല്ല ഫ്രണ്ട് ഗ്യാപ്പിട്ട് കുഴപ്പമില്ല. ആ ലിഫ്റ്റ് എടുക്കട്ടെ. മാറ്റി വലിക്കടാ.
ഇവിടെ.
Lift lift.
Lift ഉണ്ടോ?
ബാക്കിൽ കമ്പി.